എന്നെ പബ്ലിക്കിൽ കൊല്ലം സുധിയുടെ സഹധർമ്മിണി രേണു സുധി പല സന്ദർഭങ്ങളിലും എന്നെ പലപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്നെ അപമാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള അവരുടെ വോയിസുകളൊക്കെയും അവരുടെ വീഡിയോ ആയിട്ട് വന്ന് എന്നെയും എന്റെ കുടുംബത്തെയും വളരെയധികം വേദനിപ്പിച്ചു. അതനുസരിച്ച് ഞാൻ എന്റെ ബഹുമാനപ്പെട്ട വക്കീൽ വഴി ഇവർക്ക് ഒരു ലീഗൽ നോട്ടീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചിരുന്നു. അത് അവർ കൈപ്പറ്റിയ ശേഷം അവർ എന്റെ അഡ്വക്കേറ്റിന് ഒരു ലീഗൽ നോട്ടീസ് അയച്ചു കൊടുക്കുകയുണ്ടായി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രേണുസുധിയുടെ കണ്ടന്റാണ്, താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ്, അദ്ദേഹം നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ആ ഒരു ബിഷപ്പ് 7 സെന്റ് സ്ഥലം ആ കുഞ്ഞുങ്ങളുടെ പേരിൽ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്താണ് വേറെ കുറച്ച് അധികം ആൾക്കാർ ചേർന്നിട്ട് വീട് വെച്ച് നൽകിയത്. അതുമായി ബന്ധപ്പെട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ചർച്ചകളും വിവാദങ്ങളും പ്രശ്നങ്ങളും കേസുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ സ്ഥലം നൽകിയ ബിഷപ്പിനെ രേണു സുധിയും അവരുടെ ചില സുഹൃത്തുക്കളും വന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ ഒരു പുരോഹിതനെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ആ ഒരു നല്ല പ്രവൃത്തി ചെയ്ത ആ ഒരു പുരോഹിതനെ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുന്ന പ്രവൃത്തിയാണ് രേണുവും രേണുവിന്റെ സുഹൃത്തുക്കളും കൂടി ചെയ്തത്.
ട്രാജഡി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? രേണു സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത് വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ.
എന്തോ ഒരു പാമ്പ്.
ആ ബിഷപ്പ് ഇന്നലെ ആ സ്ഥല സ്റ്റേഷന്റെ പേരെന്തോടാ,
തൃക്കൊടിത്താനം നല്ല, അയ്യോ നല്ല പോലീസ് സ്റ്റേഷൻ.
തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു.
വിഷപ്പാമ്പ് എന്ന് പറഞ്ഞാൽ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ ആ പോട്ട്.
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷപ്പാമ്പ്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ?
എല്ലാവരും കേട്ടല്ലോ, കുറച്ച് നാളുകൾക്ക് മുന്നേ ആ ഒരു ബിഷപ്പിനെ ലൈവിൽ വന്നിരുന്നിട്ട് രേണുവും രേണുവിന്റെ സുഹൃത്തുക്കളും കൂടി ചേർന്നിരുന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്നാണ് ആ ഒരു പുരോഹിതനെ ഇവര് പറഞ്ഞത്. അതുകൂടാതെ ഈ പറയുന്ന സുഹൃത്തുക്കൾ, അതായത് രേണുവിന്റെ സുഹൃത്തായിട്ടുള്ള സജീന, അവര് പറഞ്ഞതാണ് ഈ പുരോഹിതൻ മുലക്കച്ചയും കെട്ടി നടക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു പുരോഹിതനെ കുറിച്ച് ഇവർ പറഞ്ഞത്. ഇവർക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത് ആ ഒരു പുരോഹിതനെ കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ സമൂഹത്തിന് മുന്നിൽ വന്ന് പറയാനായിട്ട്? കാരണം അദ്ദേഹം യാതൊരുവിധ രീതിയിലും ഇവരെ ബുദ്ധിമുട്ടിക്കാനോ ദ്രോഹിക്കാനോ ചെന്നിട്ടില്ല. പകരം അവർക്ക് നന്മ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കൊല്ലം സുധി മരിച്ചതിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വീടോ അല്ല സ്ഥലമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം ഇഷ്ടദാനമായി നൽകി എന്നൊരു കാര്യം മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അത് ചെയ്തതിന്റെ പേരിൽ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, രേണുസുധിക്ക് കുറച്ച് പേരും പ്രശസ്തിയൊക്കെ കിട്ടിയതിന് ശേഷം ഈ ബിഷപ്പിനെയൊക്കെ വന്നിരുന്ന് വളരെ മോശമായ രീതിയിലാണ് സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആ ഒരു ബിഷപ്പ് ഒരു വക്കീൽ നോട്ടീസ് കാര്യങ്ങളൊക്കെ രേണുസുധിക്കും അതുപോലെ കുഞ്ഞുങ്ങളുടെ പേർക്കാണല്ലോ കിച്ചുവിനും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് രേണുസുധി തിരിച്ചൊരു വക്കീൽ നോട്ടീസ് ആ ബിഷപ്പിന് അയച്ചു. എന്തായാലും അതിനെക്കുറിച്ച് ബിഷപ്പ് തന്നെ പറയുന്ന ഒരു വോയിസ് ഉണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ, കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് പറയുന്നു. മാഡം, നമ്മളെ കഴിഞ്ഞിടയ്ക്ക് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് കൊടുക്കാനായിട്ട് വസ്തു കൊടുത്ത വിവരം പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നല്ലോ. അതിനുശേഷം ഉണ്ടായ സൈബർ ബുള്ളിങ്ങും മറ്റു പ്രശ്നങ്ങളും എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ മിഷണറി ശുശ്രൂഷകൾക്കും വരുത്തി വെച്ചതായിട്ടുള്ള പ്രയാസങ്ങള്, സമൂഹത്തിൽ ഞാൻ അനുഭവിച്ച വേദനകള് എനിക്ക് പറഞ്ഞറിയിക്കാവുന്നതിനപ്പുറമായിരുന്നു. അത് സഹികെട്ടിട്ടാണ് എന്നെ പബ്ലിക്കിൽ കൊല്ലം സുധീര സഹധർമ്മിണി രേണു സുധി പല സന്ദർഭങ്ങളിലും എന്നെ പലപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്നെ അപമാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള അവരുടെ വോയിസുകളൊക്കെയും അവരുടെ വീഡിയോ ആയിട്ട് വന്ന് എന്നെയും എന്റെ കുടുംബത്തെയും വളരെയധികം വേദനിപ്പിച്ചു. അതനുസരിച്ച് ഞാൻ എന്റെ ബഹുമാനപ്പെട്ട വക്കീൽ വഴി ഇവർക്ക് ഒരു ലീഗൽ നോട്ടീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചിരുന്നു. അത് അവർ കൈപ്പറ്റിയ ശേഷം അവര് എന്റെ അഡ്വക്കേറ്റിന് ഒരു ലീഗൽ നോട്ടീസ് അയച്ചു കൊടുക്കുകയുണ്ടായി. അത് ഇന്ന് എന്റെ അഡ്വക്കേറ്റ് എനിക്ക് വിവരം തരികയുണ്ടായി. അതിനകത്ത് അവർ യാതൊരു വിധമായ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്നും ഇതൊക്കെയും വളരെ പിന്നെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും പറഞ്ഞാണ് അവരുടെ അഡ്വക്കേറ്റ് ഞങ്ങൾക്കൊരു മറുപടി തന്നിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ മലയാളി സമൂഹം കണ്ട ഒരു കാഴ്ചകളാണ്. ഞാൻ എത്രമാത്രം സമൂഹത്തിൽ അവഹേളിക്കപ്പെട്ടു, എത്രമാത്രം മുറിവേൽക്കപ്പെട്ടു, എത്രമാത്രം ഞാനും എന്റെ കുടുംബവും ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്തതിനു ശേഷം ആക്ഷേപിക്കപ്പെട്ടു എന്നുള്ളത് കേരള സമൂഹം കണ്ടതാണ്. എന്നാൽ ആ അഡ്വക്കേറ്റിന് കൊടുത്ത നോട്ടീസ് അതിന് പ്രകാരം തീർച്ചയായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ കേസുമായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ്. കാരണം എനിക്കുണ്ടായ മാനസികവും മറ്റ് സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങള് വിലമതിക്കാനാവാത്തതാണ്. അപ്പോൾ കോടതിയെ സമീപിച്ച് ഇതിനൊരു നീതി ലഭിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. എന്നെ പൊതുസമൂഹത്തിൽ എത്രമാത്രം ആക്ഷേപിച്ചു എന്നുള്ളത് കേരളത്തിലെ മലയാളി സമൂഹം കണ്ടതാണ്. ഞാൻ ഭൂമിയോളം ക്ഷമിച്ചു, ഭൂമിയോളം ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ, കാരണം ഇതിനു മുൻപ് നടന്ന ഇന്റർവ്യൂസിലൊക്കെയും ഈ രേണു സുധി പിന്നെ ബിഗ് ബോസില് പോയ സമയത്ത് പല ചാനലുകൾ എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്ത ആങ്കർമാർ, ചാനലിന്റെ ആങ്കർമാർ ചോദിച്ച കമന്റ്സുകളിലൂടെ അവർ ചോദിച്ച ചോദ്യങ്ങളിലാണ് ഞാൻ ഉത്തരം നൽകിയത്. ആ ഉത്തരം നൽകിയതിനകത്ത് ഞാൻ പറഞ്ഞ വാക്കുകൾ എടുത്തു കാണിക്കുകയും അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെയും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്ന ചാനലുകാർ മുക്കിക്കളയുകയും ചെയ്ത ശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്ത് അപമാനിക്കുന്ന രീതിയിൽ വളരെയധികം സൈബർ ബുള്ളിങ്ങിൽ എന്നെ വലിച്ചെറിയുവാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ട്. അതിനാൽ മാഡത്തിനോട് എനിക്ക് പറയുവാനുള്ളത്, തീർച്ചയായിട്ടും കോടതിയെ സമീപിച്ച് കേസുമായിട്ട്, മാനനഷ്ട കേസുമായിട്ട് തന്നെ മുൻപോട്ട് പോകുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെന്റെ കുടുംബം ഒന്നടങ്കം ഞങ്ങൾ തീരുമാനിക്കുന്ന അങ്ങനെയാണ്, മാനനഷ്ട കേസുമായിട്ട് മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. കാരണം ഒരു തരത്തിലല്ല എന്റെ ആത്മീയ ശുശ്രൂഷകൾക്ക്, എന്റെ വ്യക്തിപരമായ ജീവിതത്തെ, എന്റെ കുടുംബ ജീവിതത്തെ, എന്നെ എല്ലാ തരത്തിലും ഓരോ ദിവസത്തിനും മേൽ ദിവസം എന്നെ അപഹേളിച്ച് എന്നെ നിന്ദിച്ച് പരിഹസിക്കുന്ന ഒരു വിഷയം വന്നിരിക്കുന്നതിനാൽ തീർച്ചയായിട്ടും ഇത് പബ്ലിക്കിൽ സമൂഹം ഇത് അറിഞ്ഞ കാര്യമായതുകൊണ്ടാണ് മാഡത്തിനെ ഞാൻ ഈ വിവരം അറിയിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് തന്ന സപ്പോർട്ടുകൾ ധാരാളമാണ് പല ആൾക്കാരും. ഞാൻ തകർന്നു പോയ സന്ദർഭങ്ങളിൽ, ഞാൻ എന്റെ കുടുംബം നിരാശപ്പെട്ട സന്ദർഭങ്ങളിൽ സോഷ്യൽ മീഡിയയിലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകര് വളരെയധികം എനിക്ക് വേണ്ട കൈത്താങ്ങലുകൾ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്ന ഈ വിവരം സോഷ്യൽ മീഡിയ വഴി തന്നെ അറിയിക്കുവാനായിട്ടും അതുപോലെ തന്നെ മാഡത്തിനെ ഈ വിവരം ഞാൻ അറിയിക്കുന്നത്. വക്കീൽ എനിക്കിന്ന് ഈ വിവരം അരമണിക്കൂർ മുമ്പാണ് എന്നെ അറിയിച്ചത്. അദ്ദേഹം ആ നോട്ടീസ് എനിക്ക് വായിച്ച ശേഷം കൃത്യമായ വിവരങ്ങൾ എന്നെ അറിയിച്ചു. എന്നോട് പറഞ്ഞു, ബിഷപ്പ് തീർച്ചയായിട്ടും നമുക്ക് കേസുമായിട്ട് ഭാവിയിൽ മുൻപോട്ട് തന്നെ പോകാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത്. ബിഷപ്പ് ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, തീർച്ചയായിട്ടും ഈ രാജ്യത്ത് നിയമമുണ്ട്. കാരണം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനപ്രയാസപ്പെടുമ്പോൾ പലരും അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗങ്ങളാണ് നാം കാണുന്നത്. അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് കാണുമ്പോൾ പലപ്പോഴും അവരവരുടെ ജീവിതം വെച്ച് അവസാനിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. എന്നാൽ ഞാൻ അങ്ങനെ ജീവിതം വെച്ച് അവസാനിപ്പിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്. നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് ഇന്ന് കേരളത്തിൽ നീതിന്യായ പീഠങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് കോടതിയുമായി സമീപിച്ച് മുൻപോട്ട് പോകണമെന്നുള്ള ആഗ്രഹപ്രകാരം ഞാൻ മുൻപോട്ട് പോകുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you madam.
അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ ഒരു പുരോഹിതൻ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങിനും കയ്യും കണക്കുമില്ല. അദ്ദേഹത്തിന്റെ സമാധാനം പോലും പോയി എന്നാണ് പറയുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ, മനസ്സിന് കട്ടിയില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഏത് വഴി തിരഞ്ഞെടുക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മരിക്കുന്നതിനെ കുറിച്ച് വരെ ചിന്തിച്ചു പോയേക്കാം. പക്ഷെ അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹം ഇപ്പോഴും നിയമത്തിലും ഒക്കെ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം നിയമത്തിന്റെ വഴിക്ക് പോവുകയാണ്. കാരണം അത്രത്തോളം ഒരു എന്താ പറയുക, മാനസികമായി തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹം. എന്തായാലും നമ്മളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് ആ ഒരു ബിഷപ്പിന് നീതി ലഭിക്കണം. കാരണം ഇങ്ങനൊരു നല്ല പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തെ ഇത്രത്തോളം സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറാൻ അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ഈ രേണുവും അവരുടെ സുഹൃത്തുക്കളും കൂടെ ചേർന്നിട്ട് ഈ ബിഷപ്പിന് നേരെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കണ്ടല്ലോ. ബിഷപ്പിനെ വിഷപ്പാമ്പ് മൊലക്കച്ച കെട്ടി നടക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ആ ഒരു പുരോഹിതനെ ഇവരെ നാണം കെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോവുകയാണ്. അദ്ദേഹത്തിന് നീതി ലഭിക്കാൻ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ഒരു ഹെൽപ്പിനും നമ്മളും തയ്യാറാണ്. കാരണം നമ്മളെ കൊണ്ടാവുന്നത് ഈ രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. ആ രീതിയിൽ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ പലരും പറയുന്നുണ്ട്, ഹോ അദ്ദേഹം ദാനം കൊടുത്ത സ്ഥലമല്ലേ, അതോ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതല്ലേ, അത് തിരിച്ചു വാങ്ങുന്നത് ശരിയാണോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ തന്തയും തള്ളയും ശരിയല്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? കാരണം രേണു ചിന്തിക്കണം, ഇതെൻ്റെ മക്കൾക്ക് കിട്ടിയ സ്ഥലവും വീടും അല്ലെങ്കിൽ സ്ഥലവും വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിക്കും, അല്ലെങ്കിൽ ഈ സ്ഥലം കുഞ്ഞുങ്ങൾക്ക് കിട്ടിയതാണെന്ന് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അപ്പൊ കൂട്ടുകാരുടെ കൂടെ കൂടിയിരുന്ന് അങ്ങ് ആ ഒരു മനുഷ്യനെ അങ്ങ് നാണം കെടുത്തി. എന്തായാലും ഇപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് ആ സ്ഥലം ഒന്നല്ലെങ്കിൽ തിരിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് അദ്ദേഹത്തിന് എന്താണോ നീതി ലഭിക്കുക ആ ഒരു രീതിയിൽ നീതി ലഭിക്കണം. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഈ ഒരു കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു പുരോഹിതനെ ഈ രീതിയിൽ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തുന്നത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അന്തം ഫാൻസ് ഉണ്ട്. എല്ലാവരും ഇനിയിപ്പോ അങ്ങ് വന്ന് കമന്റ് ഇട്ടങ്ങ് മെഴുകും.